വക്കീലെ, സനാതനധർമ്മത്തെ അവഹേളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇസ്ലാം വോട്ടുകൾ നേടിയെടുക്കാനുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാഴ്ചവെക്കുകയാണെന്നാണ് പറയുന്നത്. ശരിയാണോ?
അല്ല, അങ്ങനെ ആ വിഷയത്തെ ഒരു മതപരമായ രീതിയിലൊരു വേർതിരിവ് ഉണ്ടാക്കുന്നതിനോട് യോജിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഒരു പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഒരു പ്രസ്താവന നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മാത്രമല്ല. കാരണം ഈ പറയുന്ന നമ്മുടെ കേരളത്തെ ഭരിക്കാൻ ചുമതലപ്പെടുത്തി ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ ഈ പറയുന്ന കേരളത്തിന്റെ ഭരണകർത്താവ് കൂടിയാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ എന്താണ് താങ്കൾ സംസാരിക്കുന്നത് എന്ന് കൃത്യമായിട്ടുള്ള ചിന്തിച്ചിട്ടും അല്ലെ അപഗ്രഥനം നടത്തിയിട്ട് മാത്രമാണ്.
ചിന്തിച്ച് സംസാരിക്കും.
കാരണം മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ പലപ്പോഴും ദൂരവ്യാപകമായിട്ട് ചർച്ചകളും അതോടൊപ്പം തന്നെ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി അവിടെ ശിവഗിരിയിൽ, അതായത് ശിവഗിരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അതായത് മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതകാലത്തിന്റെ ഒരു ഭാഗം തന്നെ ശിവഗിരിയിലാണ് അദ്ദേഹം ചിലവഴിച്ചതും അതോടൊപ്പം തന്നെ ആ ശിവഗിരി ആശ്രമവും ഒക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിന്റെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ ലോകത്തിന് മുന്നിലേക്ക് പൈതൃകത്തെ ഉയർത്തി കാണിക്കുന്ന ഒരു പുണ്യ ഭൂമിയാണ് ഈ പറയുന്ന ശിവഗിരി എന്ന് പറയുന്നത്.
ഒരു പൈതൃകത്തിന്റെ ഭാഗമായി നിൽക്കുന്നതാണ്.
അപ്പോൾ ആ ശിവഗിരിയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു PR കമ്പനികൾ എഴുതി കൊടുത്ത പ്രസംഗങ്ങൾ എഴുതി വായിക്കുമ്പോൾ ആ കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിന്റെ ഒരു വ്യക്തത കൂടി, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് കൂടി വരുത്തണം. കാരണം ഇപ്പം മതങ്ങൾ ഈ ഒരു ഇപ്പം തന്നെ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ ഇതിപ്പം മതങ്ങളും അല്ലെങ്കിൽ എന്താണ് ഈ മതത്തിൽ എന്താണ് ഇടപെടുന്നത്, അല്ലെങ്കിൽ എന്താണ് മറ്റു മതങ്ങളിൽ ഇടപെടാത്തത്, അങ്ങനെയുള്ള ചോദ്യങ്ങളിലേക്ക് ഇത് നയിച്ചിരിക്കുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് കുറച്ചു കാലങ്ങളായി ഇടതുപക്ഷം സ്വീകരിക്കുന്ന നയങ്ങൾ എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെ കടുത്ത രീതിയിൽ വിമർശനങ്ങൾ ഉയർത്തുക, സമസ്തയടക്കം അതിനെതിരെ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ ഹിന്ദുത്വ വോട്ടുകൾ ശേഖരിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി അതിനൊരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നത് പോലെ സനാതനധർമ്മത്തെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങളിലേക്ക് ഷർട്ടിടാതെ പോകുന്നത് മാറ്റേണ്ട ആചാരമാണെന്ന് പറയുന്നു. അത് വീണ്ടും നമുക്ക് കൺഫ്യൂഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്താണ് ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട്, എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ചിന്തയിലേക്കാണ് ആളുകൾ എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്.
അത് ഇതിനെ രണ്ടായിട്ട് നമ്മൾ കാണണം. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം നാശമില്ലാത്തത് എന്നാണ്, അതായത് നശിക്കാത്തത് എന്നാണ്. അപ്പോൾ സനാതനധർമ്മത്തെ മുഖ്യമന്ത്രി അടച്ചാക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ സനാതനധർമ്മം ഈ രാജ്യത്ത് ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുമെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അവിടെ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മുസ്ലിം, അതായത് ഈ പറഞ്ഞ പോലെ ഒരു ഈ പറഞ്ഞ സനാതന ധർമ്മത്തെ അല്ലെ ഹിന്ദു വികാരത്തെ മാത്രം വ്രണപ്പെടുത്തുക മാത്രമല്ല, അതിനെ മറ്റു ചിലർക്ക് ആഘോഷമാക്കാനുള്ള അവസരം കൂടി ഉണ്ടാക്കുകയാണ്.
ഇപ്പൊ ഈ
കാരണം BJP, അതായത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അതേ നാണയത്തിൽ BJP എന്ത് ചെയ്തിരിക്കുന്നു?
അതെ, തിരിച്ചടിക്കാൻ തുടങ്ങിയിരുന്നു.
ഓൺ ചെയ്തിരിക്കുന്നു.
അതെ,
അതായത് മുഖ്യമന്ത്രി സനാതന ധർമ്മത്തിന്റെ കുറിച്ച് സംസാരിച്ചപ്പോൾ സനാതന ധർമ്മത്തിന്റെ അട്ടിപ്പേർ ഞങ്ങൾക്കാണെന്നുള്ള രീതിയിൽ BJP എന്ത് ചെയ്തിരിക്കുന്നു?
ധർമ്മം. അതെ, അതിലൊരു
പ്രതികരിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ വ്യക്തമാണ്. കാരണം എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ സനാതന ധർമ്മത്തെക്കുറിച്ച് വിശ്വാസമുള്ളവർ വിശ്വസിച്ചോട്ടെ.
തീർച്ചയായിട്ടും
സനാതനധർമ്മം അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ നിഷേധിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ. അതിപ്പോ ക്ഷേത്രങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ക്ഷേത്രങ്ങളിൽ നമുക്കറിയാലോ, നേരത്തെ ശബരിമലയുടെ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഇപ്പം എന്തുകൊണ്ട് ഈ നിയമം നടപ്പിലാക്കുന്നത് ഇല്ലാത്തത്?
അത് ഓരോ ആചാരങ്ങളുടെ ഭാഗമാണെന്നുള്ളതാണ്.
അല്ല, ഞാനത് ചോദിക്കട്ടെ, ഇത്രയും വലിയ ധീരനായിട്ടുള്ള പിണറായി വിജയൻ തന്നെയാണല്ലോ കേരളം ഭരിക്കുന്നത്. ഇപ്പോഴും ശബരിമലയിൽ ആളുകളെ, സ്ത്രീകളെ കടത്തിവിടുന്നില്ലല്ലോ.
പെണ്ണുങ്ങളെ കേട്ടാ അത് വീണ്ടും അവർക്ക് അവരെ വോട്ടുകൾ സംരക്ഷിക്കും. കാരണം ശബരിമല വിഷയം ഉണ്ടായതാണല്ലോ.
അല്ല, എന്താ മിണ്ടാത്ത? ശബരിമലയെ കുറിച്ച് എന്താ മിണ്ടാത്തത്?
ശബരിമല വിഷയം ഉണ്ടായപ്പോഴാണല്ലോ അവർക്ക് അത്രയും വലിയൊരു തിരിച്ചടി ഏൽക്കേണ്ടി വന്നതെന്നുള്ളതാണല്ലോ.
അല്ല, അങ്ങനെയല്ല. നവോത്ഥാനം എന്ന് പറയുന്നത് പ്രസംഗിക്കുക മാത്രമല്ല വേണ്ടത്. നവോത്ഥാനത്തിൽ പിണറായി വിജയൻ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ഇപ്പോഴെന്തുകൊണ്ട് ശബരിമലയിൽ ആ വിഷയത്തിൽ പിണറായി വിജയന്റെ നിലപാടെന്താണ്? ഏതെങ്കിലും ഒരു CPM നേതാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ നേതാക്കന്മാരോ അല്ലെങ്കിൽ സൈദ്ധാന്തികന്മാരോ എന്തുകൊണ്ട്, അല്ലെങ്കിൽ പുരോഗമനവാദികൾ എന്ന് അവകാശപ്പെടുന്നവരോ ഈ കാര്യങ്ങളെക്കുറിച്ച് അവർ നേരത്തെ തുടങ്ങി വെച്ച ആ പുരോഗമന പ്രവർത്തനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല?
പക്ഷെ അതിന്റെ ഒരു തുടർക്കഥ പോലെയല്ലേ ഇപ്പോൾ ഈ പറഞ്ഞ പരാമർശം എന്ന് പറയുന്നത്?
അതിന്റെ തുടർക്കഥയാണെങ്കിൽ ആ കഥ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, ശബരിമലയിൽ അവിടെ എങ്ങനെയായിരുന്നു ആചാരം ഉണ്ടായിരുന്നത് അതേ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതേ പിണറായി വിജയൻ, ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ പോലീസ് തന്നെയാണ് ശബരിമലയിലേക്ക് വരുന്ന യുവതികളെയും അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്ത ആളുകളെയും പമ്പയിൽ തടയുന്നത്.
തീർച്ചയായിട്ടും അത് മേ ബി അവർക്ക് അത്രത്തോളം അത് അവരുടെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന വോട്ടുകളെ മാറ്റിയിട്ടില്ല.
അല്ല, ഒരു കോടതി വിധിയും എന്തില്ല, ഇത് നിരോധനമൊന്നും നിലവിലില്ല. അതവിടെ റിവ്യൂ ഹർജി പരിഗണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് അടുത്ത നവോത്ഥാനമായിട്ട് വന്നിരിക്കുകയാണ് എന്താണ്? ഷർട്ട് ഇവിടെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ, ചർച്ചുകളിൽ, മോസ്കുകളിൽ അവിടെ മതനേതൃത്വമുണ്ടല്ലോ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നയപരിപാടികൾ അല്ലെങ്കിൽ നയസമീപനങ്ങൾ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങുകളിൽ മറ്റൊരാൾ വന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകരിക്കുമോ? ഇവിടെ ഒരു പൂജ, അതായത് നമുക്കറിയാം, നമ്മളിപ്പോൾ ഹിന്ദു മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം അവിടെ ഒരു ഹിന്ദു ആചാരങ്ങൾ പ്രകാരം അവിടെ ഒരു ഡയറ്റി, അതായത് ഒരു വിഗ്രഹമുണ്ട്, അല്ലെ അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയ്ക്ക് ആചാരങ്ങളുണ്ട്. അതിൻ്റെ കസ്റ്റംസ്, അതായത് അതിൻ്റെ ആചാരങ്ങൾ പാലിക്കേണ്ട അല്ലെങ്കിൽ അതിന് മാർഗനിർദ്ദേശം കൊടുക്കേണ്ട താന്ത്രിക വിധികൾ പറയുന്ന തന്ത്രിയുണ്ട്, പൂജാരിമാരുണ്ട്, മത നേതൃത്വമുണ്ട്. അവർ സംസാരിക്കട്ടെ.
പക്ഷെ പിണറായി വിജയൻ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പഴയ ഒരുപാട് ആചാരങ്ങൾ നമ്മൾ ഈ കാലത്തിനനുസരിച്ച് മാറുന്നുണ്ട്.
ആ
അതുപോലെ ഈ മാറേണ്ട ചില ആചാരങ്ങൾ ഇനിയും ഉണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ക്ഷേത്രങ്ങളിൽ എത്രയോ ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് പോകാറുണ്ട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ക്ഷേത്രങ്ങളിൽ, അതായത് പ്രതിഷ്ഠയുടെ അടിസ്ഥാനത്തിലാണ് ദേവീക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഷർട്ട് ധരിച്ചാണ് പോകുന്നത്. ചില പ്രതിഷ്ഠയുള്ള, അതായത് പ്രധാനമായിട്ടും ശിവക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലുമൊക്കെയാണ് ഈ പറഞ്ഞ പോലെ ഷർട്ടിന്റെ പ്രശ്നം വരുന്നത്. അത് അവിടുത്തെ ആചാരത്തിന്റെ പ്രശ്നമാണ്. ആ ദേവാലയം പിന്തുടരുന്ന വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്ന ആ കാര്യങ്ങൾ അവിടെ അവർക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരത് പരിഹരിച്ചോട്ടെ, ആർക്കാണ് തർക്കം?
അത് പിണറായി വിജയൻ പറഞ്ഞതാണ് പ്രശ്നം എന്നുള്ളതാണോ?
അല്ലെ, പിണറായി വിജയൻ പറഞ്ഞതിൽ യാതൊരു, അങ്ങനെ അത് പറയാൻ കഴിയത്തില്ല. പിണറായി വിജയൻ അഭിപ്രായം പറയുന്നതിൽ യാതൊരു വിധമായ ഇതുമില്ല.
പക്ഷെ പിണറായി വിജയൻ അതിൽ കൂട്ടുപിടിച്ചിരിക്കുന്നത് ആരെയാണെന്നുള്ളതാണ്.
പക്ഷേ പറയുമ്പോൾ ആരാണ് പറയുന്നത് എന്ന് പറയണം.
അല്ല, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇത് പറയുമ്പോൾ അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുന്നത് ആരെയാണ്? ശ്രീനാരായണ ഗുരുവിനെയാണ്. ശ്രീനാരായണ ഗുരു ഒരു സനാതന ധർമ്മത്തിന്റെ എന്താ പറയാ അതിന്റെ ഒരാളല്ല, പക്ഷെ നവോത്ഥാന ധർമ്മത്തിന്റെ ഒരാളാണെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പിണറായി വിജയൻ ആ പ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ നവോത്ഥാന മേഖലയ്ക്ക് വലിയ സംഭാവന നൽകിയൊരു വ്യക്തിയാണ് എന്ന് കരുതിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവന്റെ ആധ്യാത്മികമായ ചൈതന്യം അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ സംഭാവനകളെ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല,
ഒരു സാമൂഹിക പരിഷ്കർത്താവ് മാത്രം
പരിഷ്കർത്താവ് എന്ന മാത്രമായിട്ട് ശ്രീനാരായണ ഗുരുദേവനെ വിളിക്കാൻ കഴിയില്ല. ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, EMS Namboodiripad എന്താണ് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് എത്രയോ പുസ്തകങ്ങളിൽ EMSന്റെ നിലപാടെന്തായിരുന്നു? EMSന്റെ നിലപാട് ശ്രീനാരായണ ഗുരുദേവൻ ഒരു ബൂർഷ സന്യാസിയാണെന്ന് പോലും എന്തായിട്ടുണ്ട്, ആ ഒരു നിലപാടിലേക്ക് EMS എത്തിച്ചിട്ടുണ്ട് പല പുസ്തകങ്ങളിലും.
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പോൾ EMS ഇവിടെ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുദേവനെ പല രീതിയിലാണ് ആളുകൾ കാണുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പിണറായി വിജയൻ ഇപ്പോൾ ഇത് പറഞ്ഞതാണ് വലിയൊരു പ്രശ്നമായിരിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷം ഇതിനോട് കാണിച്ചിട്ടുള്ള സമീപനം, ഈ സനാതനധർമ്മം അല്ലെങ്കിൽ ഈ ഹിന്ദുയിസത്തിനോട് കാണിച്ചിട്ടുള്ള സമീപനം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെ കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടു. അതിനെ എതിർത്ത് പറഞ്ഞിട്ട് പോലും കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് പോലും അതിനെ എതിർത്ത് സംസാരിക്കുകയുണ്ടായില്ല. ഇപ്പൊ ശബരിമല ഇഷ്യൂ നമ്മൾ നേരത്തെ സംസാരിച്ചു പോയതാണ്, അതിലും സനാതനധർമ്മത്തെയാണ് ഭംഗം വരുത്തിയിരിക്കുന്നത്. എന്നിട്ടും ഇടതുപക്ഷം അതിനോട് എതിർത്ത് നിൽക്കുന്ന ഒരു സമീപനം കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ഹിന്ദുക്കളുടെ വോട്ട് ഇടതുപക്ഷത്തിന് വേണം താനും, എന്നാൽ അവര് അവിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആചരിക്കുന്ന ധർമ്മങ്ങളെ അംഗീകരിക്കാൻ ഇടതുപക്ഷം തയ്യാറല്ല താനും. ഇങ്ങനെ ഒരു നിലപാടാണ് ഇടതുപക്ഷം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഗുണകരമാകും എന്നുള്ളതാണ്.
അല്ല, ഇടതുപക്ഷത്തിന് അവരുടെ നിലപാട് പറയുന്നതിനോ അല്ലെങ്കിൽ മറ്റൊരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് നിലപാട് പറയുന്നതിനോ പ്രശ്നമില്ല.
പക്ഷെ മറ്റൊരു മതത്തെ,
പക്ഷെ വേദിയാണ് പ്രശ്നം. ശിവഗിരി പോലെയുള്ള ഒരു വേദിയിലാണ്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ശിവഗിരി മഠത്തിൻ്റെത് തന്നെയായ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ കാര്യത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഷർട്ടിടാത്തതിനെ കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്.
അല്ല, ഷർട്ട് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഞാൻ പറഞ്ഞല്ലോ ഷർട്ട് അനാചാരമാണ് എന്ന് ഞാൻ പറഞ്ഞോട്ടെ. ഷർട്ട് ഇട് ഇപ്പോൾ ആ ക്ഷേത്രങ്ങളിൽ അവിടെ ആ ക്ഷേത്രങ്ങൾ തീരുമാനിക്കട്ടെ.
അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഏത് ആരുടെയാണ് ഓരോ ഓണർഷിപ്പിലുള്ള ഇവിടെ ഈ പറയുന്ന പിന്നെ ഇവർ ഈ നവോത്ഥാനം പറയുന്ന ഇവർ തിരുവിതാംകൂർ ഈ ദേവസ്വം ബോർഡുകളുടെ ക്ഷേത്രങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയുമോ? അവർ നടപ്പിലാക്കാൻ അവർക്ക് സാധിക്കുമോ?
സമ്മതിക്കില്ലായിരിക്കാം.
നേരത്തെ നടത്തിയത് എന്തായി?
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, പണ്ട് കാലങ്ങളിൽ ഈ അമ്പലങ്ങളിൽ കോഴീനെ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളെ ബലി കൊടുക്കുന്ന സമ്പ്രദായങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതും ഈ പറയുന്നത് പോലെ അമ്പലങ്ങളുടെ ആചാരങ്ങളാണ്, അവിടുത്തെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതൊക്കെ നിർത്തലാക്കിയില്ലേ നമ്മള്?
അല്ല, അവിടെ നിർത്തലാക്കുന്നത് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്ന ഏതു തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും നിർത്തലാക്കാനുള്ള, അതായത് നമ്മുടെ ഭരണഘടന തന്നെ അതിനെ പല രീതിയിൽ, അതായത് ഇപ്പം നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിൽ അയിത്തമുണ്ടായിരുന്നു, അൺടച്ചബിലിറ്റി നമ്മൾ ഭരണഘടനാപരമായിട്ട് തന്നെ നിരോധനം ഏർപ്പെടുത്തി. അതുപോലെ തന്നെ പല പല തരത്തിലുള്ള അനാചാരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അനാചാരമെന്ന് ആരാണ് ചിന്തിക്കേണ്ടത്?
അതാരാണ് നിർവചിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അനാചാരവും നിർവചിക്കേണ്ടത് ആ നേതൃത്വമാണ് നിർവചിക്കേണ്ടത്. അത് ഏത് മതമായിക്കൊള്ളട്ടെ, ആ മതത്തിനൊരു നേതൃത്വമുണ്ടല്ലോ. ആ മതത്തിൻ്റെ നേതൃത്വം, അതായത് ആ മതത്തിനെ മതവിശ്വാസികൾ അംഗീകരിക്കുക. ഇപ്പം എന്തായാലും ഒരു വിശ്വാസികളുടെ അംഗീകാരമില്ലാത്ത ഒരാൾക്ക് ഒരു ആരാധനാലയത്തിൻ്റെ നേതാവായിട്ടിരിക്കാൻ കഴിയില്ലല്ലോ.
സാധിക്കില്ല.
അപ്പോൾ ആ വിശ്വാസികൾ, അതായത് ആ സറൗണ്ടിങ് മേഖലയിലുള്ള ആ വിശ്വാസികൾ, നമ്മൾ പറയും ക്രിയേറ്റീവ് മൈനോറിറ്റി ആയിട്ടുള്ള ആ ജനവിഭാഗത്തെ നയിക്കുന്ന, അത് അമ്പലമായിക്കൊള്ളട്ടെ, പള്ളിയായിക്കൊള്ളട്ടെ, മറ്റ് മോസ്ക് പോലുള്ള ഏത് ആരാധനാലയങ്ങളായിക്കൊള്ളട്ടെ, ആ ആരാധനാലയങ്ങളിൽ ആരാണോ അവിടുത്തെ കാര്യങ്ങൾ നിർവചിക്കാൻ വേണ്ടി അവിടുത്തെ വിശ്വാസികൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അവർ തീരുമാനിച്ചുകൊള്ളട്ടെ.
മോസ്ക് പോലെയുള്ള ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പൊ ഈ ശബരിമല വിഷയത്തില് അവസാനം ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയത് കോൺഗ്രസിനാണെന്ന് ഞാൻ പറയും. കാരണം BJPക്കോ ഇടതുപക്ഷത്തിനോ അല്ല, അവിടെ ഗുണം കിട്ടിയത് കോൺഗ്രസിനാണ്. ഇപ്പോൾ ഈ വിഷയം ആളിക്കത്തുമ്പോഴും ഇതിന് അവസാനം ഗുണം ലഭിക്കാൻ പോകുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും.
അല്ല, ശബരിമല വിഷയത്തിൽ ആർക്ക് ഗുണം കിട്ടി എന്നുള്ളതല്ല പ്രശ്നം.
പക്ഷെ അവരത് ഹൈപ്പിലാക്കിയത് രാഷ്ട്രീയ എന്താ പറയാ, രാഷ്ട്രീയ ഗുണങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ?
ശബരിമല തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ശബരിമലയെ പോലെ ഒരു പരിപാവനമായിട്ടുള്ള ഓരോ വർഷവും കോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾ വരുന്ന ഒരു പ്രദേശത്ത് വളരെ ഈ പറഞ്ഞ പോലെ എന്താണ് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം നടപ്പിലാക്കി എന്ന് നടിപ്പിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിക്കുവാൻ വേണ്ടി ഒരു സ്പോൺസേഡ് പ്രോഗ്രാം നടത്തി. ഇന്ന് എന്തായി അതിൻ്റെ അവസ്ഥ? ഞാൻ ഇവിടെ ചോദിക്കാനുള്ള ഒരേ കാര്യം, അതേ മുഖ്യമന്ത്രി തന്നെയാണല്ലോ തുടരുന്നത്.
അതെ.
അപ്പോൾ നവോത്ഥാനത്തിന്റെ തുടർച്ച അവിടുന്ന് തന്നെ തുടങ്ങട്ടെ. മുഖ്യമന്ത്രി ഇവിടെ വേദിയിൽ നിന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. കേരളത്തിലെ സർവ്വ അധികാരങ്ങളും നിക്ഷിപ്തമായിട്ടുള്ള വ്യക്തി മുഖ്യമന്ത്രിയാണ്. അപ്പം അദ്ദേഹം നടപ്പിലാക്കട്ടെ.